നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയുടെ മട്ടും ഭാവവും മാറ്റാനായി പുതിയൊരു ഇ വിയെ നിയോഗിച്ചിരിക്കുകയാണ്. അടിപൊളി ലുക്കും മികച്ച ഫീച്ചറുകളും അത്യാവശ്യം മൈലേജും ഒക്കെയായി അത്യാവശ്യം റേഞ്ചും ഒക്കെയായി വിപണിയിൽ എത്തിയിരിക്കുന്നത് വി എൽ എഫ് എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന ബ്രാൻഡായ വെലോസിഫെറോ ആണ്. V L F Tennis thousand five hundred watt electric സ്കൂട്ടറാണ് ഇന്ത്യൻ വിപണിയിൽ തരംഗമായി എത്തിയിരിക്കുന്നത്, തരംഗമാകാനായി എത്തിയിരിക്കുന്നത്. കേട്ടാൽ ആരായാലും ഒന്ന് വാങ്ങിപ്പോകുന്ന തരത്തിലാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയുടെ എക്സ്ഷോറൂം വിലയുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ വർഷം ആദ്യമാണ് ഇറ്റാലിയൻ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ വെലോസിഫെറോ, അതായത് വി എൽ എഫ്, ഇന്ത്യൻ വാഹന വിപണിയിലേക്കുള്ള പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. K W Veloce Motors private ലിമിറ്റഡുമായി സഹകരിച്ചാണ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Tennis thousand five hundred watt മുതൽ ആരംഭിക്കുന്ന വി എൽ എഫ് ഉൽപ്പന്നങ്ങളുടെ രാജ്യത്തെ നിർമ്മാണവും വിതരണവും എല്ലാം ഇവരുടെ മേൽനോട്ടത്തിലാകും. പുതുതായി അവതരിപ്പിച്ചിരിക്കുന്ന ടെന്നീസ് ഇലക്ട്രിക് സ്കൂട്ടർ ആഗോളതലത്തിൽ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമാണ്. എന്നാൽ ഇന്ത്യൻ വിപണികൾക്ക് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് what മോഡലാണ് ലഭിക്കുക. Snowflake white, fire fury, dark red, slate grey എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിലാണ് Tennis thousand five hundred watt electric scooter വാഗ്ദാനം ചെയ്യുന്നത്. സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് what motor, രണ്ടേ പോയിന്റ് അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നൂറ്റി അൻപത്തി ഏഴ് എൻ എം പരമാവധി ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനും ഈ ഒരു ഇ വിക്ക് സാധിക്കുന്നതാണ്. മണിക്കൂറിൽ പരമാവധി അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന വി എൽ എഫ് ടെന്നീസ് ഒറ്റ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. ചാർജിങ്ങിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ ബാറ്ററി പൂർണ്ണമായും ചാർജാകാൻ വെറും മൂന്ന് മണിക്കൂർ സമയം മാത്രമാണ് വേണ്ടി വരികയെന്ന് വി എൽ എഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ വേറെ ടെൻഷനൊന്നും വേണ്ട. കണ്ടാൽ ഭീമനായി തോന്നുമെങ്കിലും ഉയർന്ന ടെൻസൈൽ സ്റ്റീൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ടെന്നീസ് കണ്ടാൽ അല്പം ഭീമനായി തോന്നുമെങ്കിലും ഉയർന്ന ടെൻസൈൽ സ്റ്റീൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന Tennis thousand five hundred watt ഇ വിക്ക് വെറും എൺപത്തിയെട്ട് കിലോഗ്രാം ഭാരം മാത്രമാണ് ഉള്ളത്. അതായത് പല പെട്രോൾ സ്കൂട്ടറുകളെക്കാളും ഭാരം വളരെ കുറവാണ് എന്ന് സാരം. ഫിഫ്റ്റീൻ ഹൺഡ്രഡ് what പതിപ്പിന്റെ രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്കുകൾ, മുൻവശത്ത് ടെലസ്കോപ്പിക് ഹൈഡ്രോളിക് ഫോക്കുകൾ, പിന്നിൽ ഹൈഡ്രോളിക് മോണോഷോക്ക് അബ്സോർബർ എന്നിവയും ഇറ്റാലിയൻ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ കൊടുത്തിട്ടുണ്ട്. വി എൽ എഫ് ടെന്നീസിൽ സ്പീഡോമീറ്ററിനായി അഞ്ചിഞ്ച് ഡിജിറ്റൽ ടി എഫ് ടി ഡിസ്പ്ലേയും ലഭിക്കുന്നതാണ്. ഇക്കോ, കംഫർട്ട്, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവിംഗ് മോഡുകളും ഇതിൽ ഉണ്ട്. ഏറ്റവും പുതിയ ടെന്നീസ് ഇലക്ട്രിക് സ്കൂട്ടറിന് പന്ത്രണ്ട് ഇഞ്ച് വീലുകളാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. ലൈറ്റിങ്ങിനായി രണ്ടറ്റത്തും എൽ ഇ ഡി യൂണിറ്റുകളും ലഭിക്കുന്നതാണ്. മഹാരാഷ്ട്രയിലെ കോലാപൂരിലുള്ള പ്ലാന്റിൽ പ്രാദേശികമായിട്ടാണ് വി എൽ എഫ് ടെന്നീസ് നിർമ്മിക്കുക. അതുകൊണ്ടാണ് വില ഇത്രയും കുറഞ്ഞ രീതിയിൽ പിടിച്ചു നിർത്താനായിരിക്കുന്നത്. അപ്രീലിയയ്ക്ക് ശേഷം ഇന്ത്യയിൽ ടൂ വീലറുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഇറ്റാലിയൻ ഇരുചക്ര വാഹന ബ്രാൻഡാണ് വി എൽ എഫ് എന്നതും ശ്രദ്ധേയമാണ്. വി എൽ എഫ് നിരയിലെ one twenty five C C സ്കൂട്ടറായിരിക്കും ഇന്ത്യക്കാർ കാത്തിരിക്കുന്ന model. Four stroke single cylinder engine കരുത്തേകുന്ന ഇതിന് പതിനൊന്ന് പോയിന്റ് ഒൻപത് ബി എച്ച് പി പവറാണ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക. ഇന്ത്യയിൽ അത് അവതരിപ്പിക്കാനുള്ള പദ്ധതിയൊന്നും ബ്രാൻഡ് വ്യക്തമായിട്ടില്ല വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ടെന്നീസിനെ രാജ്യം ഏറ്റെടുത്താൽ അടുത്ത വർഷത്തോടെ ഈയൊരു മുതലും വിപണിയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.